ഹലോ ഗൈസ്, നമ്മളിന്ന് കയറിയത് ഈ ഗ്രാവിറ്റി ചെക്ക് ചെയ്യാനാണ്. നമ്മൾ റാമ്പ് സെറ്റ് ചെയ്തിട്ട് നമ്മളൊരു വണ്ടി എടുക്കുകയാണ്. മഹീന്ദ്ര ജീപ്പാണ് എടുക്കുന്നത്. നോക്കിക്കോളൂ നിങ്ങൾ. മഹീന്ദ്ര ജീപ്പിൻ്റെ നമ്പർ എഴുതിയ 9191 ആണ് മഹീന്ദ്ര ജീപ്പിൻ്റെ നമ്പർ. ഞാൻ അടിച്ചുതരാം. 9191 അടിച്ചതിന് ശേഷം നമ്മൾ ആ വണ്ടി സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിയിട്ട് നേരെ വണ്ടി കയറുക.
നീന്തുക.
വണ്ടി കയറി റാമ്പ് ചാടിക്കണം. റാമ്പ് ചാടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളർച്ച റെഡിയാക്കിയിട്ടുണ്ട്. ചാടിച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ചാടിക്കാൻ പോവാണ് നമ്മളിപ്പോൾ. ചാടിക്കാൻ ചാടിച്ച്, ആ ഇപ്പം നല്ലപോലെ ചാടുന്നുണ്ട്. ചാടിച്ച് വീഴാനായി എത്തി. ഇനി നമുക്കൊന്ന് ഇറങ്ങാം.
ഇനി അത് ഇറങ്ങി.
ഇറങ്ങുമ്പോൾ കണ്ടോ, നമ്മൾ എണീച്ചൊക്കെ പക്ഷെ ഇനി നീന്താം.
കണ്ടോ, ഗ്രാവിറ്റി കളിക്കാൻ ഇഷ്ടമുള്ളതിലും.
അത്രയും ഗ്രാവിറ്റിയാണ്. കണ്ടോ, ഇത് റിയലാണ്, ഫേക്കൊന്നുമല്ല. പിന്നെ ഇനി നമുക്ക് വേറെ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ പോയി കാണിച്ചും തരാം.
നമുക്ക് ഗ്രാവിറ്റി നമുക്ക്
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഇതിൻ്റെ ട്രിക്ക് പറഞ്ഞു ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ല വീണ്ടും കമൻറ്റ് ചെയ്താൽ മതി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേണമെങ്കിൽ നിങ്ങൾ റിയലായിട്ട് കാണിച്ചാൽ ഇനി ഇതെങ്ങനെ മാറ്റാനൂടി ഒന്ന് കാണിച്ചുതരാം. ഈ നമ്മൾ സ്ലോ മോഷൻ കാണപ്പെട്ട് നമ്മൾ മാറ്റുന്നത് എങ്ങനെയാണ് കാണിച്ചു തരുന്നുണ്ട്, അതോടെ കാണിച്ചു തരാം. ദാ ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ഉണ്ടോ, ഇത് കയറി കഴിഞ്ഞാലൊക്കെ നമുക്ക് മാറി കിട്ടും. നമ്മൾ സാധാരണ ഈ കയറ്റം കയറില്ലേ, അപ്പോൾ ആക്കാം.
നടക്കാം.